നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്താണ് ഈ സമനില തെറ്റിയിരിക്കുന്നത്? അതായത് വരുന്ന അഭിപ്രായ വോട്ടെടുപ്പുകളിലൊക്കെ CPM-ന്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കേരളത്തിൽ നിന്ന് ഒരു സീറ്റും കിട്ടുകയില്ല എന്ന് പറയുന്നുണ്ട്. തമിഴ്നാട്ടിലെ കാര്യവും തഥൈവ. കോയമ്പത്തൂർ സീറ്റ് എടുത്ത് മാറ്റി, അവിടെ അണ്ണാമലൈ BJP സ്ഥാനാർത്ഥിയായി വരുന്നതുകൊണ്ട് DMK Coimbatore ഏറ്റെടുത്തിട്ട് CPM-നെ അവിടെ നിന്ന് ഓടിച്ച് ഡിണ്ടിഗലിലേക്ക് വിട്ടിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് കഴിഞ്ഞ തവണ 2 ലോക്സഭാ സീറ്റ് കിട്ടിയിരുന്നു. കേരളത്തിൽ നിന്ന് ഒരേ ഒരു ലോക്സഭാ സീറ്റായിരുന്നു AM ആരിഫിൻ്റേത്. ഇത്തവണ അതുപോലും കിട്ടും എന്നൊരു ഉറപ്പ് ഇല്ല. ആ അവസ്ഥയിൽ നമുക്ക് ഹിന്ദുക്കളുടെ വോട്ട് വേണ്ട, മുസ്ലിങ്ങളുടെ വോട്ട് മതി എന്നാണ് മുഖ്യമന്ത്രി കരുതിയിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് അദ്ദേഹം ഭരണഘടനാ സംരക്ഷണ റാലി എന്ന് പറഞ്ഞ റാലിയിൽ പ്രസംഗിച്ചിട്ട് പറഞ്ഞ ചരിത്രവിരുദ്ധമായ കാര്യങ്ങൾ വെച്ചിട്ട് തോന്നുന്നു. ഒന്നാമത് ഇങ്ങനെ ഭരണഘടനാ സംരക്ഷണ റാലി എന്ന് പറഞ്ഞ് നടത്തുന്നത് തന്നെ തരികിട പരിപാടിയാണ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും പറഞ്ഞു നടന്ന ആളുകളാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾ. അത് കഴിഞ്ഞ് പാലക്കാട് നടന്ന പാർട്ടി കോൺഗ്രസിൽ വെച്ചിട്ട് K Damodaran, C Rajeshwara Rao, അങ്ങനെ പിന്നീട് CPI മാറിയ ഗ്രൂപ്പുകളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് അവർ അംഗീകരിച്ചത്. ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ബൂർഷ്വാ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകൾ. പിന്നെ അവർക്കെന്താണ് ഈ ഭരണഘടനയിൽ വലിയ വിശ്വാസം ഉണ്ടായത്? ഭരണഘടനയിൽ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ അത് തട്ടിപ്പല്ലേ? ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ തന്നെയാണ് ഇന്ത്യയിൽ കാര്യങ്ങൾ നടക്കുന്നത്. അല്ലെങ്കിൽ അത്തരം ഘട്ടങ്ങളിൽ അവർക്ക് കോടതിയിൽ പോകാം, സുപ്രീം കോടതിയിൽ നിന്ന് അവർക്ക് വേണ്ട സംരക്ഷണം കിട്ടും എന്നൊക്കെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ഉള്ളിടത്തോളം കിട്ടുമെന്നെങ്കിലും അവർ കരുതുന്നുമുണ്ട്. അതിരിക്കട്ടെ, അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞത് എന്താണ്? അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞത് അസീമുള്ള ഖാൻ ആണ് ഭാരത് മാതാ കി ജയ് എന്ന പ്രയോഗം ഉണ്ടാക്കിയത് എന്നാണ്. അതിനു പുറമെ അദ്ദേഹം പറഞ്ഞു ആബിദ് ഹസൻ സഫ്രാണി ആണ് ജയ് ഹിന്ദ് എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് എന്ന്. രണ്ടും അബദ്ധമാണ്, രണ്ടും തെറ്റാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായിട്ടുണ്ടാക്കിയത് ഒരു മലയാളി തന്നെയാണ്, ചമ്പകരാമൻപിള്ള. അദ്ദേഹം 1917 ജൂലൈ 31-ന് മറ്റേ ബെർലിനിൽ നിന്ന് നടത്തിയ പ്രസംഗത്തിലാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം വരുന്നത്. ആ പ്രസംഗത്തിൻ്റെ ഏറ്റവും അവസാനം അദ്ദേഹം ഇന്ത്യക്കാരെ, ഹിന്ദുക്കളെ, മുസ്ലിങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്തിട്ട് ബ്രിട്ടനെ പരാജയപ്പെടുത്തണം എന്ന് പറയുന്ന പ്രസംഗമാണ്. ആ പ്രസംഗം 1914 ജൂലൈ 31-നാണ് നടത്തിയത്. അപ്പോൾ അങ്ങനെ ഇന്ത്യയെ പരാജയപ്പെടുത്തണം എന്ന് പറഞ്ഞ് നടന്ന പ്രസംഗത്തിന്റെ അവസാനം അത് പറയുന്നു. ആ പ്രസംഗം രാമൻപിള്ള നടത്തുന്ന കാലത്ത് ഈ ആബിദ് ഹസൻ സഫ്രാണി, ഈ പിണറായി വിജയൻ ഇപ്പോൾ ഒരാളുടെ ചുമലിൽ വെച്ച് കൊടുത്തല്ലോ ജയ് ഹിന്ദ്, ആബിദ് ഹസൻ. ആബിദ് ഹസന് അന്ന് വെറും 3 വയസ്സാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആബിദ് ഹസൻ ജനിച്ചത് 1911 ഏപ്രിൽ 11-നാണ്. ആബിദ് ഹസൻ 3 വയസ്സുള്ള ആൾ ജയ് ഹിന്ദ് നമുക്ക് സംഭാവന ചെയ്തു എന്നാണ് പിണറായി വിജയൻ. ഇത് ആരെഴുതി കൊടുത്തതാണ്? KT ജലീലാണോ എന്ന് നമ്മൾ സംശയിക്കണം. KT Jaleel അബദ്ധ പഞ്ചാംഗം സൃഷ്ടിക്കുന്നതിൽ വിദഗ്ധനാണ്. അദ്ദേഹം മാപ്പിള ലഹളയെ പറ്റി ആണ് ഗവേഷണ പ്രബന്ധം തയ്യാറാക്കി PhD നേടിയിരിക്കുന്നത്. അത് മുഴുവൻ കോപ്പിയടിയാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അതിൽ വാര്യൻകുന്നനാണ് മഹാൻ. അദ്ദേഹം സ്ഥാപിച്ച രാജ്യത്തിന്റെ പേര് മലയാള രാജ്യം എന്നൊക്കെ മണ്ടത്തരമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഈ KT Jaleel. അങ്ങനെയൊന്നും അല്ലായിരുന്നു, ധൗള എന്നായിരുന്നു വാര്യൻകുന്നൻ സ്ഥാപിച്ച് കുറച്ച് ദിവസം മാത്രം ഉണ്ടായ ആ ചെറുകിട രാജ്യത്തിന്റെ പേര് എന്ന് RH Hitchcock Mappila ലഹളയുടെ ഔദ്യോഗിക ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ധൗള എന്നാണ്, അല്ലാതെ മലയാള രാജ്യം എന്നൊന്നുമല്ല. വെറുതെ തോന്നിയാസമൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുക. അതുപോലെ എന്തൊക്കെയോ തോന്നിയാസം പണ്ട് ശംഖുമുഖത്തിലെ ഈ ബക്കറ്റ് വെള്ളത്തിൽ തിരയുണ്ടാവില്ല എന്ന് അച്യുതാനന്ദനെതിരെ പിണറായി ഒരു പ്രസംഗം നടത്തിയല്ലോ, അത് KT Jaleel പറഞ്ഞു കൊടുത്താണെന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്ന് പറഞ്ഞ പോലെയാണ് ഇത്. ജയ്ഹിന്ദിന്റെ കഥ ഇങ്ങനെ. ജയ്ഹിന്ദ് എന്ന് പറഞ്ഞ പ്രസംഗം, ആ പ്രസംഗം പിന്നീട് ബോംബെ ക്രോണിക്കിളിൽ പൂർണ്ണമായിട്ട് അടിച്ചു വന്നു. അത് 1962 കേരളത്തിൽ കൊച്ചികൃഷ്ണൻ നാടാർ പരിഭാഷപ്പെടുത്തി വന്നിട്ടുണ്ട്. ആ പ്രസംഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഹിന്ദുസ്ഥാനി സേനാനികളെ അടിമത്തച്ചങ്ങല പൊട്ടിച്ചെറിയാൻ നാട്ടുകാർ നിങ്ങളെ ക്ഷണിക്കുന്നു. ഏറ്റവും ഭാഗ്യ നിമിഷം. ഇന്ത്യയിലെ സോദരർ തയ്യാറായി കഴിഞ്ഞു. ബ്രിട്ടീഷ് മുഖത്തിനെതിരായി പകരം ചോദിക്കാൻ അവർ ഒളിപ്പോര് നടത്തുകയാണ്. ഇങ്ങനെ തുടങ്ങുന്ന പ്രസംഗമാണ്. ഉജ്ജ്വലമായൊരു പ്രസംഗമാണ്. എല്ലാവരും യുദ്ധത്തിൽ അണിചേരാനും പോരാടാനുമുള്ള ക്ഷണമാണ് അതിന്റെ അകത്തുള്ളത്. ഇനി ഈ പിണറായി വിജയൻ പറയുന്ന മറ്റൊന്ന് അസീമുള്ള ഖാൻ. അസീമുള്ള ഖാൻ ആണ് ഭാരത് മാതാ കി ജയ് എന്ന് ആദ്യം മുദ്രാവാക്യം വിളിച്ചത് എന്നാണ്. നേരത്തെ പറഞ്ഞ ഈ ഹുസൈൻ സുഭാഷ് ചന്ദ്രബോസിന്റെ INAയിലെ ഒരു കമാൻഡറായിരുന്നു. അദ്ദേഹം സിംഗപ്പൂരിൽ ഇന്ത്യൻ ലീജിയൻ എന്ന് പറഞ്ഞ സേന ഉണ്ടാക്കിയപ്പോൾ സേനയുടെ മുദ്രാവാക്യമായിട്ട് പിൽക്കാലത്ത് ജയ് ഹിന്ദ് സ്വീകരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അസീമുള്ള ഖാന്റെ കാര്യം നോക്കാം. അസീമുള്ള ഖാൻ സത്യത്തിൽ അദ്ദേഹം ജീവിച്ച കാലത്ത് ഹിന്ദുത്വയുടെ കൂടെ നിന്ന ആളാണ്, അല്ലാതെ ഈ സഖാക്കളുടെ കൂടെ ഇന്ന് നിൽക്കുന്ന ജിഹാദി മുസ്ലിം അല്ല. കാരണം അദ്ദേഹം മറാത്ത പേഷ്വ നാനാ സാഹിബിന്റെ, അതായത് ഒരു ഹിന്ദു പേഷ്വയുടെ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. ദിവാൻ എന്ന് പറയും. ദിവാൻ അസീമുള്ള ഖാൻ 29 കൊല്ലം ആണ് ജീവിച്ചത്. 29 വയസ്സിൽ മരിച്ചുപോയി. അത് മരിച്ചതിനെപ്പറ്റി ദുരൂഹതയുണ്ട്. സ്മോൾ പോക്സ് വന്നാണ് മരിച്ചതെന്ന് പറയുന്നു. കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കൊല്ലപ്പെടുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. 1857-ലെ വീരന്മാരിൽ ഒരാളാണ് നാനാ സാഹിബ്. നാനാ സാഹിബിനെ ആ കലാപത്തിന് പ്രേരിപ്പിച്ചത് ഈ ദിവാനായ അസീമുള്ള ഖാൻ ആണെന്നാണ് പറയുന്നത്. ഈ അസീമുള്ള ഖാൻ അസീമുള്ള ഖാന്റെ ചിത്രം നമ്മൾ വരച്ചൊരു ചിത്രം കാണുന്നത് സവർക്കറുടെ 1857-ലെ സ്വാതന്ത്ര്യ സമരം എന്ന പുസ്തകത്തിലാണ് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ സവർക്കർ ഒരാളെ അംഗീകരിച്ച് ചിത്രം പുസ്തകത്തിൽ അച്ചടിക്കണം എന്നുണ്ടെങ്കിൽ അത് പിന്നെ ദേശീയ മുസ്ലിമിന്റെ ചിത്രമായിരിക്കില്ലേ, ദേശീയവാദിയുടെ ചിത്രമായിരിക്കില്ലേ? അതിലെന്താ പിണറായി വിജയനും മാർക്സിസ്റ്റുകൾക്കും ഇത്ര സംശയം? സവർക്കർ കൊണ്ടു നടന്ന ഒരാൾ. അപ്പോൾ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഭാരത് മാതാ കി ജയ് എന്നൊന്നും അസീമുള്ള ഖാൻ പറഞ്ഞിട്ടില്ല. അസീമുള്ള ഖാൻ പറഞ്ഞത് മാധുരേ വദൻ ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് എന്നാണ് പറഞ്ഞതായിട്ടുള്ളത്. വദൻ എന്ന് പറഞ്ഞാൽ നാടാണ്, മാതൃ വദൻ എന്ന് പറഞ്ഞാൽ മാതൃഭൂമി, മാതൃഭൂമി ഹിന്ദുസ്ഥാൻ സിന്ദാബാദ്, മാതൃഭൂമിയായ ഹിന്ദുസ്ഥാൻ ജയിക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടാണ് കഥ. ഒരു വിശ്വാസമാണ്, അതിന് രേഖകളൊന്നുമില്ല, അങ്ങനെ ഇരുന്നോട്ടെ. എന്നാലും ഭാരത് മാതാ കി ജയ് എന്ന് അവിടെ എവിടെയാണ് വരുന്നത്? ഇനി ഭാരത് മാതാ കി ജയ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഭാരത് മാതാ ആദ്യം ഉണ്ടായിരിക്കണ്ടേ? ഭാരത് മാതാ ഉണ്ടായത് അങ്ങനെയൊന്നുമല്ല. ഭാരത് മാതാ ഉണ്ടായത് 1873-ലാണ്. 1873-ൽ ബംഗാളിയായ കരൺ ചന്ദ്ര ബന്ദോപാധ്യായ എഴുതിയ നാടകത്തിന്റെ പേരാണ് ഭാരത് മാതാ. അതിൽ പറയുന്നത് 1770-ലെ ബംഗാൾ ക്ഷാമത്തിന്റെ കാലത്ത് ഒരു വീട്ടമ്മയും ഭർത്താവും ഈ പട്ടിണി കാരണം കാട്ടിലേക്ക് പലായനം ചെയ്യുന്നു. കാട്ടിലെങ്കിലും മറ്റേ അവിടെയുള്ള ബലമൂലാദികളൊക്കെ ഭക്ഷിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞ് പോവുകയാണ്. കാട്ടിൽ അവരെ ആക്രമിക്കപ്പെടുമ്പോൾ ഒരു ഹിന്ദു പുരോഹിതൻ അവരെ ഒരു അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആ അമ്പലത്തിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ആ അമ്പലത്തിലെ പ്രതിഷ്ഠ ഭാരതമാതാവിന്റേതാണ്. അങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് നാടകത്തിൽ വരുന്നത്, ഭാരതമാതാവ് വരുന്നത്. പിൽക്കാലത്ത് 1936-ൽ വാരാണസിയിൽ ഭാരതമാതാ ക്ഷേത്രം ഉണ്ടാകുന്നു. ആ ഭാരതമാതാ ക്ഷേത്രം തുറന്നത് ഗാന്ധിയാണ്. ആ ക്ഷേത്രം പണിതതാകട്ടെ ശിവപ്രസാദ് ഗുപ്തയും ദുർഗാപ്രസാദ് ഖത്രിയും ആണ്. ഇങ്ങനെയാണ് അതിന്റെ കഥ. ഭാരതമാതാവ് പിന്നെ വന്ദേ മാതരം 1882-ൽ വന്ദേ മാതരം എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ മാതാവായി ചിത്രീകരിക്കുന്ന 1882-ൽ ആനന്ദമഠത്തിൽ നോവലിൽ മലയാളത്തിലുമുണ്ട്, ബങ്കിം ചന്ദ്ര ചാറ്റർജി ആണ്. ഇനി 1904-ൽ ആദ്യമായി ഭാരതമാതാവിന്റെ ചിത്രം ടാഗോർ കുടുംബത്തിലെ അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചു. നാല് കൈയുള്ള ഒരു സ്ത്രീ രൂപം അദ്ദേഹം വരച്ചത് കൽക്കട്ടയിലെ വിക്ടോറിയ മ്യൂസിയത്തിൽ, വിക്ടോറിയ മെമ്മോറിയൽ മ്യൂസിയത്തിലുണ്ട്. ഇതൊക്കെയാണ് വന്ദേ മാതരം, ഈ ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്, ഇതിന്റെയൊക്കെ കഥ. ഒരു ചരിത്രബോധവുമില്ലാത്ത പ്രസംഗമായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രിയുടേത് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് എന്ന് പറയാതെ വയ്യ.
ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതായിരുന്നില്ല ഇതൊക്കെ സംഭവിച്ചത്. ഇതിനൊക്കെ റെഫറൻസിന് ഇപ്പോൾ വലിയ സൗകര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ തന്നെ ആ നിമിഷം തന്നെ ഞാൻ ഇതൊക്കെ കണ്ടുപിടിച്ചതുമാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളെ കൂടെ നിർത്താനായിട്ട് വേറെ വല്ല വഴിയും മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റുകളും നോക്കുന്നതാണ് നല്ലത്. അതായത് സത്യസന്ധമായ വഴി, കള്ളത്തിന്റെ വഴിയാകരുത്. ഇത് പറഞ്ഞത് മുഴുവൻ മണ്ടത്തരമായിരുന്നു, കള്ളമായിരുന്നു. മുസ്ലിങ്ങളെ ഇങ്ങനെ സുഖിപ്പിക്കാമെന്ന് വിചാരിക്കരുത്. മുസ്ലിങ്ങൾക്കും വിദ്യാഭ്യാസം ഉണ്ടായി വരുന്നു എന്നുള്ള കാര്യം പിണറായി വിജയൻ മറക്കുകയും ചെയ്യരുത്. ഭാരത് മാതാ കി ജയ്.